താൽക്കാലിക വിസി നിയമനത്തിലെ ഹൈക്കോടതി വിധിയിൽ അപ്പീൽ നൽകാൻ രാജ്ഭവൻ. വിധിയിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കും. ഗവർണറുടെ നീക്കം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
സർവകലാശാലകളിൽ താൽക്കാലിക വിസിമാരെ നിയമിക്കുന്നത് സർക്കാർ നൽകുന്ന പാനലിൽ നിന്നായിരിക്കണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചതോടെയാണ് രാജ്ഭവൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. വിധിയിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുക. അനുകൂല വിധിയുണ്ടാകുമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ പുതിയ നീക്കം. വിഷയത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതുവരെ KTU digital സർവകലാശാലകളിൽ പുതിയ വിസിമാരെ നിയമിക്കില്ലെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ നൽകുന്ന വിവരം. KTUവിലും ഡിജിറ്റൽ സർവകലാശാലയിലും താൽക്കാലിക വിസിമാരെ നിയമിക്കാൻ പുതിയ പാനൽ ഗവർണർക്ക് സമർപ്പിക്കാനൊരുങ്ങുന്ന സർക്കാർ നീക്കത്തിന് ബദലായി കൂടിയാണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. രണ്ടിടത്തും 6 മാസത്തിനുള്ളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ഗവർണർ സുപ്രീം കോടതിയെ സമീപിക്കുന്നതോടെ ഈ ഉത്തരവും ഉടൻ നടപ്പാക്കപ്പെടില്ലെന്ന് വ്യക്തമായി. VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ആര് രൂപവൽക്കരിക്കണമെന്നതിലുള്ള ആശയക്കുഴപ്പവും നിലനിൽക്കുകയാണ്. ഇതിലും സുപ്രീം കോടതി വിധിയിലൂടെ വ്യക്തത വരുമെന്നതാണ് പ്രതീക്ഷ. ജനം, തിരുവനന്തപുരം.